ഇങ്ങനെയാണെങ്കിൽ നടക്കത്തില്ല. പോണ്ടേ നമുക്ക്?
എനിക്ക് അയ്യോ നടക്കത്തില്ല.
കാല് കാല്
എനിക്ക് ഇതവിടുന്ന് ഇങ്ങനെ ഈ കുഞ്ഞും കൊടുവരെയും കഴിഞ്ഞ് ഇതിനകത്ത് വന്ന് ചാടുവാ.
വാ. ഓ ഓ കണ്ടോ?
ആ ആ
അതെ,
പഞ്ചായത്ത് പഞ്ചായത്ത് പഞ്ചായത്തിന്റെ ഇതൊക്കെയല്ല എൻ്റെ.
ഓക്കെ മോളെ, ഓക്കെ ഓക്കെ ഓക്കെ. നമസ്കാരം മച്ചാന്മാരെ. അപ്പം കുറേ നാളായി, കുറേ നാളല്ല, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാറ്. ഞാനും അരുണും ഒന്നിക്കുമ്പോഴും നിങ്ങൾക്ക് അറിയാൻ പറ്റും. യെസ്, അത് തന്നെ. ഞങ്ങൾ ഇന്നും ഒരു ഡോഗിന്റെ കാര്യങ്ങൾക്കായിട്ട് പോവുകയാണ്. ഫോട്ടോയും വീഡിയോസൊക്കെ കണ്ടൊരു അറിവ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. എന്താണെന്നൊന്നും അറിയില്ല സംഭവം. ഇതിപ്പോൾ നമ്മുടെ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, കല്യാണത്തിന്റെ തിരക്കാണ്, അരുണ അതിൻ്റെതായ തിരക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിനെ എടുത്തൊന്നും നിർത്താനുള്ള സാഹചര്യമില്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡോഗിനായിട്ട് നേരെ അടൂര് പോകുന്നു, ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അതിനുശേഷം നമ്മൾ ഇതിനെ മറ്റൊരു സുരക്ഷിതമായ കൈകളിൽ എത്തിക്കുന്നു. അപ്പോൾ അതൊക്കെ പോകുന്ന വിശേഷങ്ങളെല്ലാം വരും വഴിയിൽ ഞങ്ങൾക്ക് പറയാം. അരുണിനെ ആരാണ് വിളിച്ചു പറഞ്ഞത്? ഇപ്പോൾ നമ്മളെവിടാ പോകുന്നത്?
അജാസ് അജാസ് ആ കരീപ്പുറയിൽ എടുത്ത് അജാസിന്റെ ഷട്ടറിലോട്ട് പോവുക, ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട്.
അജാസ്. നമ്മളിപ്പോൾ കരീപ്രയ പോകുന്നല്ലേ? ഷട്ടർ. അതെ അതെ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്താവുന്നോ, എങ്ങനെ തന്നെ പിടിക്കാൻ പറ്റുന്നോ, ഇനി അത് ഇണക്കമുള്ളതാണെന്നോ കടിക്കുന്നതാണെന്നോ ഒന്നും അറിയില്ല.
പക്ഷെ നമ്മളത് ചെയ്തിരിക്കും,
നമ്മൾ പക്ഷേ അതിനെ രക്ഷിച്ചിരിക്കും. പിന്നെ കടിക്കുന്നത് ഡോഗുകൾ ഒരിക്കലും നമ്മളോടുള്ള വൈരാഗ്യം കൊണ്ടൊന്നുമല്ല, അത് പേടിച്ചിട്ടാണ് കേട്ടോ.
മേടിച്ചിട്ട് രക്ഷ- അതിന് രക്ഷപ്പെടും.
അതിപ്പോ നമ്മളായാലും ശരി തന്നെ, എന്തെങ്കിലും ഇപ്പോൾ ഒരു ഒരാൾ മുങ്ങിച്ചാവാൻ പോകുന്നു, അയാൾ രക്ഷിക്കാൻ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ രക്ഷിക്കാൻ പോകുന്ന ആളെ പിടിച്ച് താക്കുമെന്ന് പറയത്തില്ലേ, സെയിം അവസ്ഥ തന്നെ. അപ്പൊ എന്നാ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോഴേ നമ്മൾ താണ്ട നല്ല മഴയാണ്.
നിങ്ങൾ നിങ്ങൾ വന്നിട്ട്
ഞാനും അരുണുണ്ട്. നമ്മൾ ആ സ്ഥലം പട്ടി എവിടാണെന്നറിയില്ല. മഴ നനയുമായിരിക്കില്ലേ,
അതാണ് ചോദിച്ചത്, താഴെയാണോ പറഞ്ഞത്?
കാരണം അവർക്ക് പിടിക്കാൻ ചിലപ്പോൾ പേടിയാണോ എന്തായാലും നമുക്ക് നോക്കാം. പക്ഷെ അവർ രക്ഷിച്ചെന്ന് തോന്നുന്നു. എവിടെ കിണറ്റിലെങ്ങാണ്ട് കിടന്നില്ലേ? അത് കിണറ്റിലെങ്ങാണ്ട് കിടന്നാൽ അവർ വലിച്ചേറ്റിട്ടെന്ന് പറഞ്ഞു.
ആ
എന്തായാലും പോയി നോക്കാം. ഭയങ്കര മഴയുള്ള സ്ഥലം കേട്ടോ. റബ്ബറും കാടോ ഇവിടെ എവിടെങ്ങാണ്ടാണെന്നാണ് അമ്മ പറഞ്ഞത്. ഭയങ്കര കരച്ചിലായിരുന്നു. ആ അമ്മയും അതുപോലെ ഇരുന്ന് കരയും കേട്ടോ. ഞാനുണ്ട്, അരുണുണ്ട്, അതുകൊണ്ട് ആ അമ്മയൊക്കെ പിറകെ വരുന്നുണ്ട്. എന്തായാലും നമുക്കതിനെ രക്ഷിക്കാൻ നോക്കാം. എനിക്ക് തോന്നുന്നു ഇവിടെ അങ്ങോട്ട് കുഴിയിലെങ്ങാണ്ടാന്ന് തോന്നുന്നു കിടന്നില്ലേ. അതുകൊണ്ട് കയറ് കിടക്കുന്നെണ്ണ.
ആ അവിടെ.
ആ അതുകൊണ്ടേ നമ്മളങ്ങനെ ആശാത്തെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കിടക്കുന്നു കണ്ടറിയണ്ണ.
അയ്യോ പാവം. ഉം.
ഓക്കെ, ചോറൊക്കെ കൊടുത്തോ?
രാത്രി ചോറ് കൊടുത്തു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിനെന്ത് പറ്റി, ഓടത്തില്ലയോ?
ഓടിയൊന്നും നടക്കത്തൊന്നുമില്ല. ഇത് ഇങ്ങനെ ഇങ്ങനെ കണ്ടാ നടക്കുന്നേന്ന് കണ്ടോ?
അമ്മ എപ്പോഴാ കണ്ടേ?
ഞാൻ കണ്ടില്ല. ഈ കരച്ചിലാ കേട്ടോ. ഇല്ല വീട്ടിന്റെ ആ ഇവിടെ ആയിരുന്നു ഇത് കരയുന്നത് ഇങ്ങനെ.
ആ ആ ആ ആ
അന്നേരം ഞാൻ വൈകിട്ട് വിളക്ക് കത്തിച്ചിട്ട് ഞാൻ നാമം ചൊല്ലിയില്ല.
ആ
അമ്മ കട്ടേറ്റ് മൊബൈൽ തിരിച്ചു.
കഴിഞ്ഞപ്പോ ഈ ചെറുക്കൻ വന്ന് ഞാൻ പറഞ്ഞിട്ടാ ചായ തോരിക്കുന്നെന്ന് പറഞ്ഞ അവൻ
ആ അതാ നോക്കിയോ.
ഓ, ഇങ്ങനെയാണെങ്കിൽ നടക്കത്തില്ല. പോണ്ടേ നമുക്ക്?
എനിക്ക് അയ്യോ നടക്കത്തില്ല.
കാല് കാല്
എനിക്ക് ഇതവിടുന്ന് ഇങ്ങനെ ഈ കുഞ്ഞും കൊടുവരെയും ഇതിനകത്ത് വന്ന് ചാടുവാ.
വാ.
ആ ആ
ഓ വാ. ആ കടിക്കല്ലേ കടിക്കല്ലേ. ആ ഓ ഓ ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ?
രക്ഷപ്പെടണ്ടേ പൊന്നെ നിനക്ക്? അവനെ എങ്ങനെ കൊണ്ടുപോകുന്നു?
കുഴപ്പമില്ല, ഇങ്ങനെ കൊണ്ടോ, കടി കടിക്കും കേട്ടോ.
ആ പഠിക്കുന്നേ.
കടിക്കും, അവൻ പറഞ്ഞ് കടിക്കുമെന്ന്.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പയ്യെ പയ്യെ കൊണ്ടുപോകാനേ പറ്റും, ഇല്ലെങ്കിൽ നമ്മളെ കടിക്കും.
കഴുത്ത് കഴുത്ത് മുറിവത്തില്ല രാജേഷ്.
കൊട്ടയിലാക്കിയാലോ?
കൊട്ടയിലാക്കിയാലും ഇപ്പം കടി തൊടാൻ സമ്മതിക്കത്തില്ല.
ഇല്ല.
കണ്ടോ, ഈ കയറോട് കൂടി തന്നെ കൊണ്ടുപോകാനേ പറ്റുമോ നമുക്ക്?
ആ ഉം, ഉം.
മനസ്സിലായോ? കയറ് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, കാരണം ആളുടെ ക്യാരക്ടർ അങ്ങനെ.
അവനാ കയറ് എടുത്ത് കൊണ്ടുവന്ന് രാത്രി ചെടി വെള്ളം നനഞ്ഞുകൊണ്ടാ ചിലപ്പോ.
ഫുഡൊക്കെ കൊടുത്തോ?
ആ എനിക്ക് കൊണ്ട് കൊടുക്കാനെ കൊണ്ട് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു.
മഴയായണ്ട. ഓ ഓ വാ വാ ഓ
പിന്നെ എനിക്ക് രണ്ട് മക്കളുണ്ട് ഇവിടെ, ഒരു പൂച്ച ഒരു പട്ടി. അച്ഛൻ മരിച്ചതിന്റെ പതിനാറ് കഴിഞ്ഞപ്പോ
വാ വാ ഓ
മോനെ രക്ഷപ്പെടുത്താനാടാ പൊന്നുമോനെ.
ഏ
അല്ലേ അവന് രക്ഷപ്പെടുത്താനാന്ന് ഇറങ്ങിയത്.
ആ എന്താടാ? വാ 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 വാ. ഓ ഓ ഇതാ അടങ്ങടാ, വാ വാ, കടിക്കല്ലേ, വാ. ഒന്നുമില്ല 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 ഒന്നുമില്ല. ഓ ഓ ഓ ഓ
ഒരുപാട് പിള്ളേർ വന്ന് അവന്റെ കൂട്ടുകാരൊക്കെ. അവന്റെ അമ്മച്ചി പഞ്ചായത്ത്, രൂപം പഞ്ചായത്ത്, രൂപം പഞ്ചായത്തിന്റെ ഇതൊക്കെല്ലാം എൻ്റെ വ്യത്യസ്ത.
അതെ ഓക്കെ മോളെ, ഒരു ഓക്കെ ഓക്കെ ഓക്കെ. ഒന്നുമില്ല ഒന്നുമില്ല, നടക്കണം നടക്കണം. ഓ
ഇനി സുഖമായിട്ട് കിടന്നു. അയ്യോ,
ഓ മഴ നനഞ്ഞു, ഇത്രയും ദിവസം മഴ നനഞ്ഞത്.
മൂന്ന് ദിവസം
ആ
അടി ഉണ്ടേ അമ്മ,
ആന്നല്ലയോ?
ആ
ആരാ അടിച്ചതാണ്ടോ?
ആ
ആ
നടുവിന് അടിച്ചതാ അവളെ.
ഇവൻ അടിച്ചതാ അവൻ തന്നെ.
ഏത് മഹാഭാവിയടാ ചെയ്തേ?
ഏതാനാലും അനുഭവിക്കും കഷ്ടം. അത് ഈ കിടന്നേ
ഉം.
ദൈവമേ.
അനുഭവിക്കുന്നെല്ലാം ദൈവം കാണുന്നുണ്ട്.
അടി കൊണ്ടതല്ലേ?
ദൈവം ഉണ്ടെങ്കിൽ അത് കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ ഇവിടെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാം.
ആ തേവള്ളിക്കാന്നോ?
കൊണ്ടുവിട്ടോ. അല്ല അല്ല, പത്തനംതിട്ട.
ഞങ്ങൾ പത്തനംതിട്ട
തേവള്ളി പഞ്ചായത്തല്ലേ?
അല്ല, ഇവിടെ അവർക്ക് വേണ്ടിയുള്ള എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പത്തനംതിട്ട, ഞാൻ അങ്ങോട്ട് പോവാം.
ആ പത്തനംതിട്ട.
ശരി, നമ്മ വിഷമിക്കണ്ട, കരയും വേണ്ട കേട്ടോ. അവള് ഹാപ്പി, ഇനി ഹാപ്പിയായിട്ട് ജീവിക്കും, ഒരു കുഴപ്പമില്ല.
അല്ല, ഇവരെ അറിയിക്കണേ എന്നെ.
അറിയിക്കാം അറിയിക്കാം.
അറിയിക്കാം അറിയിക്കാം അറിയിക്കാം. നല്ല മഴയാണ്, മഴയൊക്കെ നനഞ്ഞു. എന്തായാലും പുള്ളിക്കാരനെ ബാക്കിലാക്കിയിട്ടുണ്ട്. മുടിയൊക്കെ എന്തുവാ ശമ്പുക്കുരു കടയോ ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നു. മഴയെന്ന് പറഞ്ഞാൽ കിണ്ണാച്ചി മഴ. നമ്മളിപ്പം പോന്നേന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയാണല്ലേ?
സൂപ്പർ മഴ. പത്തനംതിട്ട.
പത്തനംതിട്ട എന്തോ മണ്ണൂരോ?
ഏതോ ഒരു സ്ഥലപ്പേര് പറഞ്ഞു അവിടെ.
ഞാൻ ടൈപ്പ് ചെയ്തായിരുന്നു. ആ എന്തോ ഒരു ഗൂഗിൾ മാപ്പ് അടിച്ച് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പം എന്തായാലും ഇനിയിപ്പം നമുക്കൊരു നാൽപ്പത്തിനാല് മിനിറ്റ് യാത്രയും ഉണ്ട്. അപ്പം യാത്രയിലാണ്, നല്ല മഴയാണ്. എങ്ങനെയൊക്കെ ആയാലും ഇതിനെ എത്തിക്കേണ്ട കൈകളിൽ എത്തിച്ചിട്ടേ നമ്മൾ നടങ്ങുള്ളൂ.
അത്രേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
എന്തായാലും അതിന് അടി കിട്ടിയതാന്ന് തോന്നുന്നു. അതിന്റെ പുറത്തൊരു പാട് കിടപ്പുണ്ട്.
ആ അടി കിട്ടിയതാണ്. പിന്നെ ഞങ്ങളുടെ നാട്ടിലുള്ള ചില ആൾക്കാരുണ്ട്, എന്നെ ഇങ്ങനെ വിളിക്കും, വിളിച്ചൊരു ഡയലോഗുണ്ട്, രാജേഷ് ഏതാണ്ട് ഇവിടെ ഒരു പട്ടിയുടെ പോയിട്ടുണ്ടോ, വന്നെടുത്തിട്ട് നോക്കൂ. അതെ, ഞാൻ പട്ടിയെപ്പിടുത്തുകാരനല്ല, ഞാനും അരുണിനെ പട്ടിയെപ്പിടുത്തുകാരനല്ല. പിന്നെ ചില സിറ്റുവേഷനിലുള്ള ഡോഗുകളെ കാണുമ്പോൾ ഉള്ള ഒരു സ്നേഹത്തിന്റെ പേരിൽ ഞങ്ങളതിനെ രക്ഷിക്കുന്നു എന്നുള്ളത്. എന്നും പറഞ്ഞ് ലോകത്ത് നമ്മുടെ നാട്ടിൽ കിടക്കുന്ന അവിടെ ഇവിടെയൊക്കെ ഓരോ പട്ടി പ്രസവിച്ചാലോ അല്ലെങ്കിൽ പട്ടി വന്ന് വീണാലോ നിങ്ങളെ കൊണ്ടും പറ്റുന്ന കാര്യമേ ഉള്ളൂ. അതിന് ഫുഡ് മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അതിനെ ഏറ്റെടുക്കാനുള്ള ആ ആഹാരമെങ്കിലും കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
അറ്റ്ലീസ്റ്റ് ഫുഡ് ആരെങ്കിലും കൊടുത്താൽ മതി.
അതങ്ങ് പൊക്കോളും. പിന്നെ അതിനെ വെറുതെ അടിച്ച് അതിനെ നശിപ്പിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യം ചെയ്യല്ല. ചുമ്മാ എന്നെ വിളിച്ചിട്ട് അജീഷ് ഇവിടെ പട്ടിയുടെ പണം എടുത്തോണ്ട് വന്നു പറഞ്ഞാൽ ഞാൻ പട്ടിയെപ്പെടുത്തുകാരനല്ല. അത് ആദ്യമേ ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം ഞാൻ തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ പിന്നെ ഈ ഒരു കാര്യം ആയുണ്ട്, നടുവിന് അടികൊണ്ട പട്ടിയെന്ന് കേട്ടപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു വിഷമത്തിന്റെ പേരിലാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളും ബിസിയാണ്, അരുണും ബിസിയാണ്. പിന്നെ ഇന്നത്തെ ദിവസം ഇതിനായിട്ടങ്ങ് മാറ്റി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നാൽ ബാക്കിയുള്ള വേണമെങ്കിൽ ഞാൻ മഴ കാണിച്ചു തരാം നിങ്ങൾക്ക്. മഴ സെറ്റ് മഴയാണ്,
മഴ പിന്നെ നല്ല മഴയുണ്ട്.
നല്ല മഴയുണ്ട്.
രാവിലെ തുടങ്ങിയ മഴ.
ബ്ലേഡ് മാറിയ തോന്നില്ല, പുതിയ ബ്ലേഡാണെന്ന് തോന്നുന്നു.
യവൻ മൊത്തവും മഴ നനഞ്ഞ അവിടെ കിടന്നത്. മൂന്ന് മൂന്ന് ദിവസമായിട്ട് അവിടെ കിടന്നായിരുന്നു.
മൂന്ന് ദിവസം
ആ അമ്മ എന്തിനു കരച്ചിലായിരുന്നു.
കഷ്ടം.
അവരെ ആ സ്നേഹം ഇഷ്ടം വൃത്തിയായി.
ബ്ലേഡ് മാറിയോ? വൃത്തിയായല്ലേ? യെസ്, ഇന്ന് നമുക്ക് നാൽപ്പത്തി മൂന്ന് മിനിറ്റ് യാത്രയുണ്ട്, മുപ്പത് കിലോമീറ്റർ. അപ്പോൾ എന്തായാലും ഇന്ന് ഭയങ്കര സന്തോഷമാർന്നൊരു ദിവസമായിരുന്നു. ഒരു ഡോഗ് എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസം കിടന്ന് മഴയും നനഞ്ഞ് ഭാഗ്യത്തിന് ആ വീട്ടുകാരന് ആഹാരം കൊടുത്തുകൊണ്ട് അത് ജീവനോടെ ഉണ്ടായിരുന്നു.
ഞാൻ
നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ വീഡിയോസ് ഒന്നും ഫുള്ളൊന്നും എടുത്തിട്ടില്ലെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഇഞ്ചക്ഷനും കാര്യങ്ങളെല്ലാം ചെയ്തു. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ട്. അതപ്പം അത്യാവശ്യം അവൻ്റെ മുഖമൊക്കെ കെട്ടിയേക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ആ വീഡിയോ നമ്മൾ എടുക്കാനായിട്ട് പോകുമ്പം തന്നെ അവൻ കടിക്കാനായിട്ടാണ് നിന്നത്. പക്ഷേ അവിടുത്തെ ഡോക്ടർമാർക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം അവർ ചോദിച്ചപ്പം വലിയ പ്രശ്നമൊന്നുമില്ലാതെ വേണമെങ്കിൽ എടുക്കാമായിരുന്നു. പിന്നെ അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, വീഡിയോയുടെ അല്ലല്ലോ ഇമ്പോർട്ടൻറ്റ് കാര്യം. ആ ഡോഗിന് ഒരു നല്ല രീതിയിലൊരു ലൈഫ് കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. പിന്നെ അരുണിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരനാണ് അതിനെ ഇനിയിപ്പോൾ അവിടുന്ന് പിക്ക് ചെയ്യുന്നത്. കാരണം പുള്ളിക്കാരൻ വൈകിട്ട് വന്ന് എടുത്തോളാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഉറക്കമോ അത് ജോലി കണ്ട് വന്നേ ഉള്ളൂ.
എന്തോ ജോലി കഴിഞ്ഞിട്ട് അവൻ
പുള്ളിയെക്കുറിച്ചൊന്ന് പറ.
പുള്ളി നമ്മളൊരു സുഹൃത്താണ്. അവന് ഈ റെസ്ക്യൂ കാര്യങ്ങൾ, പിന്നെ അഡോപ്ഷൻ, പിന്നെ ഈ സുഖമില്ലാത്ത നായ്ക്കളെയും ഒക്കെ ജീവികളെ എന്തിനായാലും കൊണ്ടുപോയി അവൻ സംരക്ഷിക്കുന്നുണ്ട്, പിന്നെ ഫുഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ ബുദ്ധിമുട്ടിലാണ് പുള്ളി, എന്നാലും അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൻ ചെയ്യുന്നുണ്ട്. അജാസ് എന്നാണ് പുള്ളിയുടെ പേര്. നമ്മളേറ്റവും അടുത്തൊരു സുഹൃത്താണ്. പുള്ളിയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് സെറ്റ് ചെയ്ത് തന്നത്.
അപ്പോൾ എന്തായാലും വിളിക്കാൻ തോന്നിയവർക്ക് നന്ദി. നേരത്തെ പറഞ്ഞ കണക്ക് ഇവിടെ ഓരോരുത്തർക്ക് നമ്മൾ വിളിക്കാറുണ്ട്, അവിടെ പട്ടിയടപ്പുണ്ട്, ഇവിടെ പട്ടിയടപ്പുണ്ട്. ഇനി ഒന്നുകൂടെ പറയാം, ഞങ്ങൾ ഒരിക്കലും രണ്ടുപേരും പട്ടിയപ്പെടുത്തുകാരല്ല. പിന്നെ ഇങ്ങനെയുള്ള ചില സിറ്റുവേഷൻസിനകത്ത് ഏറ്റെടുക്കാൻ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ, അവരിലോട്ട് എത്തിക്കാം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് പറ്റത്തക്ക റിസ്ക് എടുത്താലും നമ്മളതിനെ കൊണ്ടെത്തിക്കും. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തൊക്കെ ഡോഗ്സൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, അതിനെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് കംപ്ലയിൻറ്റ് ചെയ്യാം. കാരണം ഇത്തരം ജീവികളൊന്നും നിയമമുണ്ട്.
നിയമമുണ്ട്.
കാരണം കുറേ ആൾക്കാർ ഇതിനെ ചൂഷണം ചെയ്യുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ അവസ്ഥ ഇന്നൊന്നും ആലോചിച്ചോ, രണ്ട് കൈ കൊണ്ട് മാത്രം അതിനെ സഞ്ചരിക്കാൻ പറ്റും. അതൊരു കുഴി കിടക്കുകയാണ്. നിങ്ങൾ കണ്ടല്ലോ ആ വീഡിയോ. എന്തായാലും അവിടെ നമുക്ക് ഇവിടെ വരെ എത്താൻ പറ്റി. പിന്നെ ആ പിന്നെ ഞരമ്പിൻ്റെ എന്തോ പ്രശ്നം അല്ലേ, വെയിൻ്റെ എന്തോ പ്രശ്നമാണ്.
നല്ല റിസ്ക്കായിരുന്നു അതിനെ പിടിച്ച്. വെയിൻ വെയിൻ വെയിൻ
ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. രക്ഷപ്പെട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ രാത്രി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ.
ഓക്കെ.
കുറേ തിരക്കാണ് എനിക്കായാലും അരുണായാലും. പക്ഷേ ഇന്ന് ഈ ഒരു കാര്യം കേട്ടപ്പോൾ പോകാൻ തോന്നി. അപ്പോൾ എന്തായാലും ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ വരും.
അവനൊരു.
അപ്പം അതുവരേക്കും ബൈ.